സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം നമ്മൾ ഈ പന്തിയിൽ സ്ഥലനാമങ്ങളുടെ നിരുത്തിയാണ് പ്രധാനമായും കൈകാര്യം ചെയ്തത് എങ്കിലും ഇടയ്ക്ക് നമ്മൾ നദികളുടെ പേര് അതിൻ്റെ ഉൽപ്പത്തി പരിണാമങ്ങൾ അതുപോലെ തന്നെ കായലിൻ്റെ പേര് ഒക്കെ നമ്മൾ പറഞ്ഞു അതുപോലെ ഇന്ന് അതിന് സമാനമായി നമ്മൾ പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ പേര് തൃശ്ശൂർ ജില്ലയിലുള്ള തലപ്പള്ളി താലൂക്കിലുള്ള വടക്കഞ്ചേരിക്കടുത്ത് അകമല ദേശത്ത് ഉള്ള ഒരു ക്ഷേത്രത്തിൻ്റെ പേരും അതിൻ്റെ ഉൽപ്പത്തിയെയും കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യും ക്ഷേത്രത്തിൻ്റെ പേര് ഉത്രാളിക്കാവ് ഉത്രാളിക്കാവ് പല തരത്തിലത് പ്രസിദ്ധമാണ് ഒന്ന് നമ്മുടെ തൃശ്ശൂർ പൂരം പോലെ തന്നെ അവിടെ നടക്കുന്നവന് പൂരത്തിന് പകരം അവിടെ പറയുക വേല എന്നാണ് ഉത്രാളിക്കാവ് വേല വളരെ പ്രസിദ്ധമാണ് മൂന്ന് കരക്കാരാണത് പിന്നെ കൈകാര്യം ചെയ്യുന്നത് എങ്കക്കാവ് കുമരനെല്ലൂർ വടക്കഞ്ചേരി തുടങ്ങിയ മൂന്ന് കരകളിലെ പ്രമാണിമാരാണത് അവിടുത്തെ വേല എന്ന് പറയുന്ന ഉത്സവം നടത്തിപ്പുക ഓരോ കരയിൽ നിന്നും പതിനൊന്ന് ആനകൾ വിവിധം മുപ്പത്തിമൂന്ന് ആനകൾ ഈ ഉത്രാളിക്കാവ് വേലയിൽ പങ്കെടുക്കാറുണ്ട് അതുപോലെ തന്നെ അവിടുത്തെ വെടിക്കെട്ട് വളരെ പ്രസിദ്ധമാണ് തൃശൂർ പൂരം പോലെ തന്നെ വളരെ പ്രസിദ്ധമാണ് അവിടുത്തെ വെടിക്കെട്ട് വളരെ പ്രസിദ്ധമാണ് അപ്പം ഇത്തരത്തിൽ ചരിത്രത്തെ തന്നെ ഇടം പിടിച്ചിട്ടുള്ള ഉത്രാളിക്കാവ് പിന്നെ അതിൻ്റെ ഉത്സവം കൊണ്ട് തന്നെ വളരെ പ്രസിദ്ധ അപ്പോൾ ഇതിന്റെ നിരുത്തിയാണ് വളരെ പ്രധാനം ഇത് ഭഗവതി കാവായും ഭദ്രകാളി കാവായും നമ്മൾ ആചരിച്ചു വരുന്നു മലയാളികളുടെ ഒരു പ്രധാന പിന്നെ ദേവത എന്ന് പറയുന്നത് പാണ്ഡ്യന്മാർക്ക് വൈഷ്ണവ വിഷ്ണു ആണ് എങ്കിൽ ചോളന്മാർക്ക് ശിവനാണ് എങ്കിൽ മലയാളത്തിലെ പ്രധാന ദേവത എന്ന് പറയുന്നത് ഭഗവതിയോ ഭദ്രകാളിയോ ആണ് ഭദ്രകാളിയെ നമ്മൾ വിവിധ രൂപത്തിലും വിവിധ ഭാവത്തിലും വിവിധ സങ്കല്പത്തിലും ആരാധിച്ച് വരുന്നുണ്ട് കാളി മേഘ സമപ്രഭാം എന്ന കറുത്തവളാണ് ദേവി ഭദ്രകാളി അപ്പോൾ ഭദ്രകാളി രക്ത ചാമുണ്ടിയായി രക്തഭദ്രകാളിയായി ഭദ്രയായി കാളിയായി അക്ഷര ദേവതയായി യുദ്ധ ദേവതയായി പിന്നെ ഒക്കെ നമ്മൾ ഭദ്രകാളിയെ ആരാധിച്ച് വരാറുണ്ട് ആദിപരാശക്തിയുടെ ഒരു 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 സങ്കല്പവും ഭദ്രകാളിയിൽ നമ്മൾ ആരോപിക്കാറുണ്ട് അങ്ങനെ ഭദ്രകാളിക്ക് വിവിധ രൂപങ്ങളും ഭാവങ്ങളും സങ്കല്പങ്ങളും കൊടുത്ത് ആരാധിച്ചു വരുന്ന ഒരു പാരമ്പര്യമാണ് മലയാളിക്ക് ഉള്ളത് അതിൽ ഒന്നാണ് രുദ്രകാളി രുദ്ര മഹാകാളി എന്നാണ് ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പം യുദ്ധദേവത എന്നുള്ള സങ്കല്പത്തിൽ അങ്ങനെ ഒരു സങ്കല്പം രുദ്ര മഹാകാളി എന്ന് നമ്മുടെ മലയാള സങ്കല്പമുണ്ട് ഈ രുദ്ര മഹാകാളിയാണ് ഉത്രാളിക്കാവായി മാറിയത് എന്ന് നാട്ടുവഴക്കം ഇത് ഏറെക്കുറെ ശരിവെക്കുന്നതാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു കീഴ്വഴക്കം ഇപ്പോൾ അത് നിലവിലില്ല മുമ്പ് രാജഭരണകാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി പറയാനുണ്ട് എങ്കിൽ എഴുത്തും വായനയും വളരെ പിന്നെ അപൂർവ്വമായിരുന്നൊരു കാലത്ത് പരാതി പറയുന്ന ആളുകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ചെന്ന് ഒരു ചുവന്ന പട്ട് കെട്ടും ക്ഷേത്ര പൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ നേരത്ത് അതിൻ്റെ ബന്ധപ്പെട്ടവർ വന്ന് പടിഞ്ഞാറെ വാതിലടയ്ക്കുന്നതിന് മുമ്പ് നോക്കും പട്ട് ആരെങ്കിലും കെട്ടിയിട്ടുണ്ടോ എന്ന് പട്ട് കെട്ടിയിട്ടുണ്ട് എങ്കിൽ ആ ചുവന്ന പട്ട് കെട്ടിയയാളെ വിളിച്ച് അയാളുടെ പരാതി കേൾക്കുന്നൊരു പതിവുണ്ടായിരുന്നു ഇതിന് പറയും ചടങ്ങിന് പറയുന്ന പേര് ഉതിരക്കൂറ കെട്ടൽ എന്നാണ് ഉതിര എന്ന് പറഞ്ഞ ഉതിരം എന്ന് പറഞ്ഞാൽ ചുവപ്പ് എന്നാണ് അർത്ഥം രക്തമൊന്നും ചുവപ്പ് എന്നും ഉതിരത്തിന് അർത്ഥമുണ്ട് രുതിരം എന്ന സംസ്കൃത പദമാണ് ഉരമായി മാറിയത് കൂറ എന്ന് പറഞ്ഞാൽ തുണി എന്നാണ് കൊടിക്കൂറ എന്നൊക്കെ നമ്മൾ പറയാറ് അപ്പോൾ ഉതിരക്കൂറ എന്ന് പറഞ്ഞാൽ ചുവന്ന പട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഉതിരം എന്ന പദം മലയാളത്തിൽ അതായത് സംസ്കൃതത്തിൻ്റെ തത്വമായി ഉതിരത്തിനെ നമ്മൾ ഉപയോഗിച്ചിരുന്നു അങ്ങനെ രുതിരത്തിനെ ഉതിരമാക്കി അങ്ങനെ ഉതിര രുതിരകാളിക്കാവ് ഉതിരകാളിക്കാവും ഉത്രാളിക്കാവുമായി പിന്നെ മാറുകയാണുണ്ട് അപ്പോൾ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ തനത് കേരളീയ ദേവത സങ്കല്പത്തിൻ്റെ മാതൃകാ രൂപമായി നമുക്കെടുക്കാവുന്ന ഒരു ഒരു അമ്പലമാണ് അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് അല്ലെങ്കിൽ ഒരു ഭാഷാ രൂപമാണ് ഉത്രാളി കാവ് കാവ് നമുക്കറിയാം ക്ഷേത്രങ്ങൾ ഇന്നത്തെ നിലയ്ക്കുള്ള കോൺക്രീറ്റ് സൗധങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്ര സങ്കല്പങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതിന് മുമ്പ് തന്നെ ദൈവസങ്കല്പം രൂപപ്പെട്ടിരുന്നു ദേവതാ സങ്കല്പം രൂപപ്പെട്ടിരുന്നു അത് അതിനുവേണ്ടി ഒരു പ്രത്യേക സ്ഥലങ്ങൾ നമ്മൾ സങ്കല്പിച്ചിരുന്നു അത്തരം സാങ്കല്പിക സ്ഥലങ്ങളാണ് മലയാളത്തിലെ കാവുകൾ കാവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലനാമങ്ങൾ കേരളത്തിൽ അങ്ങോട്ട് തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ കാവുകളെ കാണാൻ പറ്റും പലത് പല കാവുകളുമെന്ന് കോൺക്രീറ്റ് സൗധങ്ങളായി മാറി പക്ഷേ എന്നാൽ കാവായി സങ്കല്പിക്കുന്ന സ്ഥലങ്ങളും നമ്മൾ കേരളത്തിൽ അപൂർവമായി നമുക്ക് കാണാൻ പറ്റും അത്തരത്തിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന അകമല ചുറ്റും മൂന്ന് ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന പിന്നെ വയലുകളാൽ സമ്പന്നമായ ആ വയലുകളുടെ മധ്യത്ത് അതിമനോഹരമായ പ്രകൃതി അതിൻ്റെ സൗന്ദര്യം വാരി കോരി കൊടുത്തിട്ടുള്ള അകമല എന്ന പ്രദേശത്തിൻ്റെ വയലേലയുടെ മധ്യത്ത് നിലനിൽക്കുന്ന മലയാളികളുടെ ദേവതാ സങ്കല്പമാണ് ഉത്രാളിക്കാവ് കാളിയുടെ സങ്കല്പമായ ഉത്രാളിക്കാവ് നന്ദി നമസ്കാരം